ഹലോ ഹലോ ദുവാ മേഡമാണോ ദുവാ ഞാൻ ബാങ്കിൽ നിന്ന് വിളിക്കുവാണേ കിണ്ടർ ജോയി മേടിക്കാനായിട്ടേ മേഡത്തിന് ലോൺ വേണോ എത്ര രൂപയാണ് വേണ്ടത് അഞ്ച് രൂപ ഓക്കെ ഓക്കെ മേഡം മേഡം കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനാണോ അല്ല മാഡത്തിന്റെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ വൺ വൺ ടുവൻ ഫൈവ് സെവൻ സെവൻ ടെൻ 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 ഓക്കെ മേഡം ഓക്കെ അപ്പൊ ഞാൻ ലോൺ എടുത്തിട്ടുണ്ട് മാഡത്തിന് കിണ്ടർ ജോയ് വീട്ടിൽ വരും കേട്ടോ പക്ഷെ കിണ്ടർ ജോയും ഞാൻ തിന്നും ടോയിയും ഞാൻ എടുക്കും കവറും മാത്രം ഞാൻ മേഡത്തിന് തരാം അയ്യോ അങ്ങനെ പറയരുത് മാഡം അഞ്ചു രൂപയ്ക്ക് അതേ കിട്ടത്തോളൂ മാഡത്തിന് വേറെ കഴിക്കാൻ എന്തെങ്കിലും വേണോ എന്തുവാണ് ഏത് ദോശയാ വേണ്ടത് മേഡത്തിന് ഷഫു ദോശ ഷഫുളന്ന് പറഞ്ഞ ദോശ ഇല്ല മേഡം ദോശയുടെ കൂടെ കഴിക്കാൻ മേഡത്തിൽ എന്തുവാ വേണ്ടത് ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ കേറ്റു കുഞ്ഞു കോഴിയുടെ വേണോ വലിയ കോഴിയുടെ വേണോ വലിയ കോഴിയുടെ ഓക്കെ മേഡം കോഴിയുടെ ചിക്കൻ ഫ്രൈ വേണോ അതോ പശുവിൻ ചിക്കൻ ഫ്രൈ വേണോ ചിക്കൻ ഓക്കെ മുട്ട വെച്ച് ചിക്കൻ ഫ്രൈ വേണോ മുട്ട വെക്കാത്ത ചിക്കൻ ഫ്രൈ വേണോ മുട്ടയെല്ലാ ഓക്കെ പൊടിയുള്ള ചിക്കൻ ഫ്രൈ വേണോ പൊടി ഇല്ലാത്ത ചിക്കൻ ഫ്രൈ വേണോ പൊടി ഇല്ലാത്ത ചിക്കൻ